എന്താണ് ഹിന്ദു സഭ ചെയ്തൊരു കുറ്റം? ഗാന്ധിജിയെ, രാഷ്ട്രപിതാവിനെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു കൊന്നു, ഇതല്ലേ ചെയ്തൊരു കുറ്റം? ഇതാണോ ഇത്ര വലിയ കാര്യം? പറഞ്ഞത് മറ്റാരുമല്ല, സന്ദീപ് വാര്യറാണ്, ബി ജെ പിയുടെ സന്ദീപ് വാര്യർ. നമുക്ക് ആ ഒരു ചെറിയൊരു ക്ലിപ്പ് കണ്ടിട്ടൊന്ന് തിരിച്ചു വരാം, വീഡിയോയിലേക്ക് പോവാം.
എന്താ അദ്ദേഹ അദ്ദേഹത്തിന്റെ കാലത്ത് ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റം? ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു, ഇതാണല്ലോ ചെയ്ത കുറ്റം.
കണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് വയനാട് നിന്ന് മത്സരിച്ച രാഹുൽ ഗാന്ധി വമ്പൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിച്ചത്. അതുപോലെ തന്നെ റായ്ബറേലിയിലും നിന്ന് മത്സരിച്ചിരുന്നു, അവിടെയും വമ്പൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു. അതോടുകൂടി തന്നെ കോൺഗ്രസിന് ആയുസ് വീണ് കിട്ടിയത് കൊണ്ട് തന്നെ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കേണ്ടുള്ള സമയമായതുകൊണ്ട് തന്നെ നിർണായക സമയം നോക്കി വയനാട് വിട്ട് രാഹുൽ ഗാന്ധി റായ്ബറേലി ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ വയനാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കോൺഗ്രസ് ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ സഹോദരിയായ പ്രിയങ്ക ഗാന്ധിയാണ് അവിടെ മത്സരിക്കാൻ വേണ്ടി കോൺഗ്രസിന് വേണ്ടി നിലനിൽക്കുന്നത്. അപ്പോൾ എൽ ഡി എഫ് സർക്കാർ, ഇടതുപക്ഷം സി പി എമ്മും സി പി ഐയും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ചർച്ചകൾ ഇതുവരെയും സജീവമായി തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇതുവരെ അവരുടെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടില്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയം നടന്നു. അതിൻ്റെ പേര് വന്നിരിക്കുന്നത് സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരു ബലിയാടിനെയാണ്. അവൻ്റെ വീഡിയോ ആണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുൻപിൽ കാണിച്ചത്. രാഷ്ട്രപിതാവിനെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നു, ഇതാണ് നടന്നിട്ടുള്ളത്. ഹിന്ദുസഭ അത്രേ ചെയ്തിട്ടുള്ളൂ. ഇതൊക്കെയാണ് വലിയ കാര്യം. മറ്റില്ല മോഹൻലാലിൻ്റെ സിനിമയിൽ മറ്റേ രേവതി പറയുന്ന കണക്ക് ഞാൻ ഇത്രയേ ചെയ്തുള്ളൂ എന്ന് പറയുന്ന കണക്ക് എന്തൊരു എന്തൊരു അവസ്ഥയാണ്. ഒന്നാമതേ അങ്ങോട്ട് പോയിട്ടുള്ള ഒരുത്തനും വിദ്യാഭ്യാസമില്ല. ആകെ വിദ്യാഭ്യാസമുള്ള ചന്ദ്രശേഖരാണെങ്കിൽ പൊട്ടിപ്പോവുകയും ചെയ്തു. അവിടെയുള്ള എല്ലാ വിദ്യാഭ്യാസവും നിലവിലുണ്ടായിരുന്നവരെല്ലാവരും തോക്കുകയും ചെയ്തു. ഇനി ഇപ്പം നിലവിൽ തൂങ്ങിക്കിടക്കുന്നവർക്കാർക്കും വിദ്യാഭ്യാസവും ഇല്ല. ഒരു വെളിവെങ്കിലും ഉണ്ടോ എന്ന് വെച്ചാൽ അതുമില്ല. അതുപോലുള്ള ഒരുത്തനാണ് ഈ സന്ദീപ് വാര്യർ. നിരവധി ചാനലുകളിൽ വന്നിരുന്നു കൊണ്ട് അന്തിച്ചർച്ചയ്ക്ക് വന്നിരുന്ന നിരവധി വിഡ്ഢിത്തരങ്ങൾ, വെടലത്തരങ്ങൾ, മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഇവൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും. ഒരു കഴമ്പുമില്ല, ഒന്നുമില്ലാതെ എന്തും വിളിച്ചു പറയും. ആ നിങ്ങൾ അങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ്, ആ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കേസ് കൊടു. അതുപോലുള്ള ഒരു ചർച്ചയുടെ വേളയിലാണ് ഈ ഒരു സംഭവം കൂടി നടന്നിട്ടുള്ളത്. രാഷ്ട്രപിതാവായിട്ട് ഗാന്ധിജി ഇവർ അംഗീകരിച്ചിട്ടില്ല. ഇവർ സവർക്കറെയും ഗോൾവാൾക്കറെയൊക്കെയാണ് ഇവർ അംഗീകരിക്കുന്നത്. ഞാൻ പറഞ്ഞതാണ് രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്നു എന്നുള്ളത്. അവർ ഒരിക്കലും ഗാന്ധിജി അല്ലല്ലോ രാഷ്ട്രപിതാവായിട്ട് അവർ കാണുന്നത്. ഗോൾവാൾക്കറെയൊക്കെയാണ് അവർ അവർ കാണുന്നത്, സവർക്കറെയൊക്കെയാണ് അവർ കാണുന്നത്. അതുകൊണ്ട് അത് അവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഗാന്ധിജിയെ ഹിന്ദു സഭക്കാർ വെടിവെച്ച് കൊന്നിട്ടുണ്ട്, ആർ എസ് എസ് സംഘപരിവാറുകാർ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിങ്ങനെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നേ ഉള്ളൂ. അതിനാണ് ഇവരൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. ഇവനെയാണല്ലോ ഈ വയനാടുകാരെ പിടിച്ച് നിർത്തിയേക്കുന്നതെന്നുള്ളതാണ്. പക്ഷെ ഇവനെ കുറെ പോസ്റ്റർ അടിച്ച് വെക്കണം ഇല്ലേ, ട്രോള് പോസ്റ്റർ അടിച്ച് വെച്ചേക്കണം ഇയാളുടെ പ്രചാരണ പരിപാടിയിൽ. ഇവനെ കാണാം നിലവിൽ നിലവിൽ മുന്നിൽ നിൽക്കുന്ന പേര് സന്ദീപ് വാര്യറാണ്. ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഗുദാഹവ. ശോഭാ സുരേന്ദ്രൻ്റെ ഒക്കെ പേര് വരുന്നുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രനെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അവിടേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇട്ടിരിക്കുന്ന ഒരു ബലിയാടാണ് ശോഭാ സുരേന്ദ്രൻ. ഉള്ളി സുരേ പിന്നെ നിന്നിട്ടും കാര്യമില്ല, കാരണം വയനാട് വമ്പൻ നിലയിൽ പൊട്ടിപ്പോയതാണ്. അതുകൊണ്ട് ഉള്ളി സുരേ നിർത്താനും സാധ്യതയില്ല. പിന്നെ അധികം പേരുകളൊന്നും വന്നിട്ടില്ല നിലവിൽ. എന്തായാലും സന്ദീപ് വാര്യറിനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര എത്ര ശതമാനം വോട്ടിന് തോൽക്കുമെന്ന് ടെസ്റ്റ് ചെയ്യാനാണെന്ന് തോന്നുന്നു ബി ജെ പി ഇറക്കുന്നത്. എന്തായാലും നമുക്ക് പോകും വഴി കാണാം. സന്ദീപ് വാര്യറിന്റെ ആ ഒരു ദയനീയ പരാജയത്തിനെ കുറിച്ച് നമുക്ക് എന്തായാലും കാണാം. സന്ദീപ് വാര്യർ ഇപ്പോൾ തൊഴുതു പറയുമായിരിക്കും, അയ്യോ എന്നെ ഇറക്കല്ലേ എന്നെ ഇറക്കല്ലേ എന്ന്. എന്തായാലും നമുക്ക് പോകും വഴി കാണാം. ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞിട്ടുള്ള നിരവധി ബി ജെ പി അണികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരെ ഇവർക്ക് അവരൊക്കെ ഉള്ളൂ. ഇവർക്ക് ഇത്രയും വിദ്യാഭ്യാസവും ഇത്രയും യുക്തിയും ഇത്രയും വിവേകമൊക്കെ ഉള്ളവരായതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ബി ജെ പി നേരെ ഈ ആക്ടർമാരെയും അതുപോലെ തന്നെ ആക്ട്രസ്മാരെയൊക്കെ തേടി പോകുന്നത്. നമ്മൾ കണ്ടാണ് ഉണ്ണി മുകുന്ദനെയൊക്കെ പലയിടങ്ങളിലായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു വേള നമ്മൾ കണ്ടാണ്. സുരേഷ് ഗോപി വിജയിച്ചത് സിനിമാ നടൻ എന്ന് പറയുന്ന ഒരു പരിഗണനയിൽ ഒരു ഇരുപത് ശതമാനം വോട്ട് അങ്ങനെ കിട്ടി വിജയിച്ച ഒരു വ്യക്തിയാണ്. അപ്പം ഈ സെലിബ്രിറ്റികളെ നോക്കി പിടിക്കൽ ഇവരുടെ ഒരു പതിവാണ്. കാരണം വേറെ വിദ്യാഭ്യാസമുള്ളവരോ കാര്യപ്രാപ്തിയുള്ളവരോ അല്ലെങ്കിൽ യുക്തിയുള്ളവരോ ഒന്നും ഇവരുടെ കൊടി കീഴിൽ വരില്ല. വിദ്യാഭ്യാസ സിനിമാ മേഖല നോക്കുന്നത് എന്താണ്, പത്താൾ അറിയുന്ന ഒരാൾ എന്നുള്ള രീതിയിലാണ്. സന്ദീപ് വാര്യറുടെ കാര്യം എന്തായാലും ഗുദാഹവയാണ്. എന്തായാലും നമുക്ക് സന്ദീപ് വാര്യറിന്റെ ഒരു ആർ ഐ പി സ്റ്റിക്കറൊക്കെ അടിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇനി തോറ്റ് തുന്നം പാടുന്ന ഒരു വേള നമുക്ക് കാണാനൊക്കെ. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.